ഇപ്പം നമ്മളെ സഹായിച്ചിട്ട് നീ ഇപ്പം ബുദ്ധിമുട്ടില്ലല്ലേ? എടാ, വൈഫിനോടൊന്ന് പറയണേ, നമ്മോടൊന്നും തോന്നലെന്ന് പറയണേ. നീ ഇപ്പൊ എന്തായാലും ഇരുപത്തൊമ്പതിന് വിട്ട, നീ എന്നോട് ക്ഷമിച്ചോളാം. ഏ? നാളെ രാവിലെ എന്തായാലും ഒമ്പതര ആകുമ്പോക്ക് പൈസ കിട്ടും കേട്ടോ.
സുലു പപ്പിയെ സ്നേഹിക്കുന്ന പോലെ ഞാൻ ബിജുവിനെ സ്നേഹിച്ചോട്ടെ.
ഒമ്പതര.
ഗാനം മാത്രം മേഘം പോലെ, മേഘം മാത്രം.
ഏ?
ദോ ദോസ്ത് ദോ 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 ദോസ്ത്.
ബിജുവേട്ട ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് അയച്ചിട്ടുണ്ട്.
ശ്ശി, ഇവനൊരു പടപ്പനാണല്ല. ശ്ശി. രാവിലെ തന്നെ ഈ തിരക്കിൻ്റെ ഇടയിൽ ഓടിപ്പോയിട്ട് പാച്ചറ്.
കണ്ണൊരുപാട് തിരുമണ്ട, ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യ തന്നെയാണ്. മാസം ഇരുന്നൂറ്റമ്പത് വെച്ച് ഒരു കൊല്ലമാകുമ്പോഴത്തേക്ക് മൂവായിരം, പത്ത് കൊല്ലമാകുമ്പോഴത്തേക്ക് മുപ്പതിനായിരം. ഉം, അപ്പൊ ഫോണിന്റെ വില ഒരു ലക്ഷത്തി ഇരുപത്താറായിരം വെച്ച് ഉം, ഒരു നാൽപ്പത് കൊല്ലമാകുമ്പോഴത്തേക്ക് ബിജുവേട്ടൻ അടച്ചു തീർക്കുമായിരിക്കും അല്ലേ? നാൽപ്പത് കൊല്ലം. ഹും. പത്ത് മുട്ട വാങ്ങി പൊരിച്ചു കൊടുത്താൽ തീരാവുന്ന കേസല്ലേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ നാൽപ്പത് കൊല്ലം പോട്ടെ.
ഞാൻ എന്തിനാന്നോ എൻ്റെ മുട്ട പൊരിച്ച പണ്ട് സ്കൂളിൽ നിന്ന് കഴിച്ച മുത്തപ്പ, എന്തിൻ്റെ ആവശ്യമായിരുന്നു എനിക്ക്?
ഹലോ നിമിഷേ, ബിജുവേട്ടൻ്റെ ചടങ്ങെല്ലാം കഴിഞ്ഞാ? ആ നന്നായി. ഞാനിപ്പം വിളിച്ചതെന്നാന്ന് വെച്ചാൽ ഐഫോൺ വാങ്ങിത്തന്നാളും പോയി, അത് വാങ്ങി ഉപയോഗിച്ച ആളും പോയി. കുറച്ചെങ്കിലും ഒരുമയുണ്ടെങ്കിൽ ആ പൈസ തന്ന് തീർക്കണേ. മുപ്പത്തിരണ്ട് കൊല്ലായില്ലേ. പണ്ടെങ്ങാനും എൻ്റെ ഭർത്താവ് സ്കൂളിൽ പഠിക്കുമ്പോൾ കുറച്ച് മുട്ട പൊരിച്ച് തിന്നെന്ന് വെച്ചിട്ട് എന്ത് ദ്രോഹാ നിങ്ങൾ ഈ ചെയ്യുന്നത്?